This news is brought you by
Prashanth hotel, Mele Bazar, Cherupuzha.
Cherupuzha Shri അയ്യപ്പക്ഷേത്രത്തിൽ മഹോത്സവത്തിന് ഭക്തി നിർഭരമായ തുടക്കമായി. ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന വർണ്ണശബളമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ചെറുപുഴ ടൗണിന് ആവേശമായി. ചെറുപുഴ പാലത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ മുത്തുക്കുടകളും താലപ്പൊലികളും വാദ്യമേളങ്ങളും അണിനിരന്നു. ഭക്തജനങ്ങളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നു. പ്രൗഢഗംഭീരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ടൗൺ ചുറ്റി ശ്രീ അയ്യപ്പ ക്ഷേത്രം സന്നിധിയിൽ സമാപിച്ചു.
എന്താ കാണാൻ?
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ ആറു പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിൻ്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone nine double four seven three double zero one five seven. Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.